ശബരിമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ ഒപ്പുശേഖരണം ആരംഭിച്ചു. കോഴിക്കോട് വളയനാട് ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടി BJP നേതാവ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശബരിമല സ്വർണക്കൊള്ളയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന അന്വേഷണമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നതെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു.
ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാർ വരെ നിയമത്തിന്റെ വലയിൽപ്പെട്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാരും ഉന്നതരായിട്ടുള്ള CPM നേതാക്കളാണ്. വാസു ആയാലും പത്മകുമാർ ആയാലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള രണ്ട് നേതാക്കളാണ്. ശ്രീമാൻ പിണറായി വിജയന്റെ വളരെ അടുത്ത അനുയായികളാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇത് അറിയാത്ത കാര്യമല്ല. എല്ലാവരും ഇപ്പോഴും വിചാരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കാര്യത്തിൽ ഒരു നിരപരാധിയാണ് എന്നാണ്.
ശബരിമലയടക്കം കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനുള്ള കൃത്യമായ ആസൂത്രണം സർക്കാർ നടത്തിയിട്ടുണ്ട്.
എന്നാൽ ശരിയായ അന്വേഷണം നടന്നാൽ സ്വർണ്ണക്കൊള്ളയുടെ അവസാനം ചെന്നെത്തുന്നത്.
ശബരിമല സ്വർണക്കൊള്ള കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് BJP നിലപാടെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.